നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ ഒരു നല്ല വാർത്തയുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മളെല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഒരമ്മയും രണ്ട് മക്കളും ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിച്ച സംഭവം. യഥാർത്ഥത്തിൽ അവർ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിക്കുകയായിരുന്നില്ല. പാഞ്ഞു വരുന്ന ഒരു ട്രെയിനിൻ്റെ മുമ്പിൽ അമ്മ രണ്ട് പെൺമക്കളെയും ചേർത്ത് പിടിച്ച് നിൽക്കുകയായിരുന്നു. ആ ട്രെയിനിൻ്റെ ഡ്രൈവർ അവരെ കണ്ട് അവരെ പാളത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി തുടരെ തുടരെ ഹോൺ മുഴക്കിയിട്ടും ട്രെയിൻ ചീറിപ്പാഞ്ഞു വരുന്നത് കൺമുന്നിൽ കണ്ടിട്ടും അവിടെ നിന്നും അണുവിട മാറാതെ അവർ മരണം വരിക്കുകയായിരുന്നു. എന്തിനാണ് അവർ മരിച്ചത്? ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ മരണം നടന്ന സമയത്ത് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ സമയത്ത് നമ്മുടെ മുമ്പിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമിട്ട ഒരു വിശകലന വീഡിയോ ആണ്. പക്ഷേ ഞാനിതിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ തെറ്റിപ്പോയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇന്ന് പത്രങ്ങളിൽ വന്നിരിക്കുന്ന വാർത്ത, ഈ കൊല്ലപ്പെട്ട ഷൈനിയുടെ ഭർത്താവ് നോബിയെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു എന്നതാണ്. ഞാൻ എൻ്റെ ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു അനുമാനം നടത്തി പറഞ്ഞിരുന്നു, ജീവിക്കാൻ യാതൊരുവിധ സാഹചര്യമില്ലാത്ത ഒരവസ്ഥയിൽ എത്തിപ്പെട്ടതുകൊണ്ടാണ് അവൾ ആത്മഹത്യ ചെയ്തത് എന്ന്. അത് നൂറ് ശതമാനം ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ടു. നിങ്ങളും ഒരുപക്ഷെ കണ്ടു കാണും. ഷൈനിയുടെ തന്നെ നാട്ടുകാരിയായിട്ടുള്ള ഒരു സ്ത്രീ ഒരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ അവർ കുറേയേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഷൈനിയെക്കുറിച്ച് അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് പറയാൻ സാധ്യതയില്ലാത്ത ചില കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം, സ്ത്രീകൾ പൊതുവിൽ മറ്റ് സ്ത്രീകളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയാറില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. സാധാരണ മട്ടിൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതവരുടെ മകളായിരിക്കണം, അല്ലെങ്കിൽ വളരെ അടുത്ത കൂട്ടുകാരിയായിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്ത്രീകളെക്കുറിച്ച് പൊതുവിൽ കുറ്റം കണ്ടുപിടിച്ച് കുറ്റം പറയുന്ന ഒരു രീതിയാണ് ഭൂരിപക്ഷം സ്ത്രീകൾക്കുമുള്ളത്. അഥവാ ഇനി നല്ലത് പറഞ്ഞാൽ പോലും അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ എന്ന് പറയും, അങ്ങനെയൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ചില സ്വഭാവമൊക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ ഈ സ്ത്രീ ഷൈനിയെക്കുറിച്ച് പറഞ്ഞത്, ഞങ്ങളുടെ നാട്ടിൽ അവളെപ്പോലെ നല്ല സ്വഭാവമുള്ള നല്ല കഴിവുള്ള ഒരു പെൺകുട്ടി വേറെ ഉണ്ടായിരുന്നില്ല എന്നതാണ്. അതവരെ അടിവരയിട്ട് പറയുന്നുണ്ട്. അവർ പറയുന്നത് അവൾ നല്ല അധ്വാനിയായിട്ടുള്ള സ്ത്രീയായിരുന്നു, അധികം വായിട്ടലയ്ക്കുന്ന പ്രകൃതക്കാരിയായിരുന്നില്ല, നിശബ്ദതയായിരുന്നു അവളുടെ മുഖമുദ്ര, അമിതമായിട്ട് സംസാരിക്കില്ല, ഒരു ജോലി ചെയ്യാനും മടിയില്ല, കൃഷി ചെയ്യാനോ മരത്തിൽ നിന്ന് മാങ്ങയോ ചക്കയോ പറിക്കാനോ അത് വണ്ടിയിൽ വെച്ചുകൊണ്ട് ചന്തയിൽ കൊണ്ട് കൊടുക്കാനോ അതേപോലെ തന്നെ മീൻ വളർത്താൻ മറ്റ് ഒരുപാട് ഒരുപാട് ജോലികൾ ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ഒരു പെൺകുട്ടിയായിരുന്നു ഷൈനി. സ്വന്തം മക്കളെ നോക്കാൻ അറിയാവുന്നവളാണ്, ഭർത്താവിനെ സ്നേഹിക്കുന്നവളാണ്, ഭർത്താവിൻ്റെ വീട്ടിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവളാണ്, ഭർത്താവിൻ്റെ കുടുംബം നോക്കുന്നവളാണ്, വിദ്യാഭ്യാസമുള്ളവളാണ്.
ഷൈനി ബി എസ് സി നേഴ്സായിരുന്നു. എന്നാൽ ഈ നോബി എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിച്ചപ്പോൾ അവൾക്കൊരു ജോലി ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോബി എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിച്ചപ്പോൾ അവൻ അവളോട് പറഞ്ഞു, നീ ഇനി ജോലിക്ക് പോകരുത്. ആ സ്ത്രീ ചോദിക്കുന്നത്, ഒരു ബി എസ് സി നേഴ്സിനെ കല്യാണം കഴിച്ചിട്ട് അവളോട് നീ ജോലിക്ക് പോകരുതെന്ന് പറയാനാണെങ്കിൽ ഇവനെന്തിനാണ് ഇത്ര വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്? ജോലിക്കൊന്നും പോകാൻ താല്പര്യമില്ലാത്ത ആരെങ്കിലും കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചാൽ പോരായിരുന്നു എന്നവർ ചോദിക്കുന്നുണ്ട്. തീർത്തും പ്രസക്തമായ ചോദ്യമാണ്. അപ്പോൾ ഈ നോബി എന്ന് പറയുന്ന വ്യക്തി മാനസിക രോഗമുള്ള അല്ലെങ്കിൽ പുരുഷ മേധാവിത്വത്തിൽ വിശ്വസിക്കുന്ന ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് നമ്മുടെ ഒപ്പം ജീവിക്കുന്ന, നമ്മളിൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം കൊടുക്കാതിരിക്കുന്ന സ്വഭാവമാണ് ലോകത്തിലേക്കും ഏറ്റവും നീചമായ പ്രവൃത്തി. ഒരുപാട് വീടുകളിൽ ഇത്തരത്തിൽ ശ്വാസം മുട്ടി ജയിലുകളിൽ കഴിയുന്നത് പോലെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു വ്യക്തി ജയിലിൽ പോയി കിടക്കുമ്പോൾ അവന് ഒരു തരത്തിൽ സമാധാനിക്കാം. കാരണം ഞാനൊരു ക്രൈം ചെയ്തിട്ടാണ് ഇവിടെ വന്നത്, ഇതൊരു ജയിലുമാണ്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാൽ വീട്ടിൽ തന്നെ ജയിലിനേക്കാൾ ദുരിതപൂർണമായ അവസ്ഥയിൽ ജീവിക്കുന്ന ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഈ നാട്ടിലുണ്ട്. ചില ആൾക്കാർ പറയും ചിലയിടങ്ങളിൽ സ്ത്രീകൾ പുരുഷന്മാരെ പീഡിപ്പിക്കാറുണ്ട്, ദ്രോഹിക്കാറുണ്ടെന്നുള്ളത്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരു പുരുഷൻ പുരുഷനാണെങ്കിൽ അവനെ ഒരിക്കലും ഒരു സ്ത്രീക്കും പീഡിപ്പിക്കാൻ പറ്റില്ല. ഷൈനി സ്വന്തം കുട്ടികളെയും കൂട്ടി ആത്മഹത്യ ചെയ്യാൻ പോയത് ഒരു സുപ്രഭാതത്തിൽ അവൾക്കുണ്ടായ ഒരു വെളിപാട് കൊണ്ടല്ല, മറിച്ച് ഏറെ നാളുകളായിട്ട് അവൾ അനുഭവിച്ചുകൊണ്ടിരുന്ന യാതൊരു പരിഹാരവും കാണാത്ത ദുരിതം മൂലമാണ്. ഷൈനി അവളുടെ ഭർത്താവിനെതിരെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു ഭാര്യ ഭർത്താവിനെതിരെ പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അതും ഷൈനിയെ പോലെ ജോലി ചെയ്യാൻ കഴിവുള്ള, മറ്റുള്ളവരോട് ക്ഷമിക്കാനും സഹിക്കാനുമൊക്കെ കേപ്പബിലിറ്റിയുള്ള, അവിടുത്തെ നാട്ടുകാർ തന്നെ വളരെ നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു സ്ത്രീ അവളുടെ ഭർത്താവിനെതിരെ കൊണ്ടുവന്നൊരു പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ, പോലീസിൽ പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവൾ എത്രമാത്രം ദുരിതം നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ ആ സ്ത്രീ പറയുന്നത്, ഈ നോബി എന്ന് പറയുന്നവനും ഇവൻ്റെ ഒരു സഹോദരനായിട്ടുള്ള ഒരു പുരോഹിതനുമുണ്ട്. ഈ പുരോഹിതൻ ഹൈക്കോടതിയിലെ ഒരു അഡ്വക്കേറ്റാണ്. അയാളാണ് നോബിയെ കൊണ്ട് സകല വൃത്തികേടുകളും ചെയ്യിപ്പിച്ചതെന്നും ഷൈനി ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് അയാളാണെന്നാണ് അവർ പറയുന്നത്. ഷൈനിക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ള ഒരു സ്ത്രീയാണ്. അവൾക്ക് പലയിടത്തും ജോലി ചെയ്യാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അവൾ കുട്ടികളെയും കൊണ്ട് ഇവരുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് വന്നപ്പോൾ എവിടെയെങ്കിലും പോയി ഒരു ജോലി ചെയ്ത് കുട്ടികളുമായിട്ട് മുമ്പോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് വന്നത്. അതിനുവേണ്ടി അവൾ എവിടെയെല്ലാം ജോലി ശ്രമിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ഇവർ ഇവരുടെ സ്വാധീനം ചെലുത്തി അവളുടെ ജോലി നഷ്ടപ്പെടുത്തി. അവൾക്ക് യു കെയിൽ പോകാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ആ ഓപ്പർച്യൂണിറ്റിയും ഇവർ ഇല്ലാതാക്കി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ഇവളുടെ ഭർത്താവും വീട്ടുകാരും തീരുമാനമെടുത്തു.
ഇവന് മൂന്ന് മക്കളെ പ്രസവിച്ച ഒരു സ്ത്രീയാണ് ഷൈനി. ഇവർക്ക് മൂന്ന് മക്കളുണ്ട്. ഒരു ആൺകുട്ടിയുണ്ട്, അതേപോലെ തന്നെ രണ്ട് പെൺകുട്ടികളുമുണ്ട്. ഈ ആൺകുട്ടിയെ എന്തൊക്കെയോ കള്ളം പറഞ്ഞ് അമ്മയിൽ നിന്നും അകറ്റി എന്ന സ്ത്രീ പറയുന്നു. അതിൻ്റെ വിഷമം ഇവൾക്കുണ്ടായിരുന്നു. എന്നാൽ പെൺകുട്ടികൾ അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കി അമ്മയുടെ ഒപ്പം നിന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഷൈനിയെക്കുറിച്ച് നമുക്കൊരു കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാകുന്നത് രണ്ട് സംഗതികൾ കൊണ്ടാണ്. ഒന്നാമത്തെ സംഗതി, അവരുടെ നാട്ടിലെ തന്നെ ഒരു പ്രായമായ സ്ത്രീ അവളെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ. ഒരു പെൺകുട്ടി ഒരു അല്പമെങ്കിലും പിഴയാണെന്നുണ്ടെങ്കിൽ, അല്പമെങ്കിലും തെറ്റ് ചെയ്യുന്നവളാണെന്നുണ്ടെങ്കിൽ, അല്പമെങ്കിലും ആരോടെങ്കിലും മോശമായിട്ട് സംസാരിക്കുന്നവളാണെങ്കിൽ അതിൻ്റെ പത്തിരട്ടിയായിരിക്കും നാട്ടിൽ പ്രചരിക്കുന്ന കഥകൾ. ഒരു ചെറിയ തെറ്റ് മതി, അതിനെ ഊതിപ്പെരുപ്പിച്ച് അവളെ എത്ര കണ്ട് അപമാനിക്കാവോ അത്ര കണ്ട് അപമാനിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ട്, പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിൽ. എന്നാൽ ഈ ഷൈനിയെക്കുറിച്ച് അങ്ങനെ ഒരൊറ്റ വ്യക്തിക്കും എതിരഭിപ്രായമില്ല എന്നുള്ളത് ആ സ്ത്രീ പറയുകയും ഞങ്ങളുടെ നാട്ടിൽ അവളെപ്പോലെ ഒരു പെൺകുട്ടിയില്ല എന്നവർ അടിവരയിട്ട് പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് ഷൈനിയെക്കുറിച്ച് കിട്ടുന്ന ഒന്നാമത്തെ ചിത്രം അവിടെ നിന്നാണ്. രണ്ടാമത്തെ ചിത്രം ഷൈനി ആത്മഹത്യ ചെയ്യാൻ റെയിൽപാളത്തിൽ നിൽക്കുന്ന ആ രംഗമാണ്. നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടു നോക്കണം. ഷൈനിയുടെ ഒപ്പമുള്ളത് രണ്ട് പെൺകുട്ടികൾ, അവളുടെ മക്കളായിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ, അലീനയും ഇവാനയും. രണ്ടുപേർക്കും പത്തും പതിനൊന്നും വയസ്സാണ് പ്രായം. അഞ്ച് വയസ്സോ ആറു വയസ്സോ ഉള്ള കുട്ടികളല്ല, പത്തും പതിനൊന്നും വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്. കൗമാരത്തോട് അടുക്കുന്ന പ്രായമാണ്. ആ കുട്ടികൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രായമാണ്. ഈ രണ്ട് പെൺകുട്ടികളും അമ്മ ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്തപ്പോൾ ആ അമ്മയുടെ ഒപ്പം നിന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. ആ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ആ പ്രായത്തിൽ മരിക്കണം എന്ന ഒരു ചിന്തയും ഉണ്ടാകില്ല. ജീവിക്കാൻ വളരെയധികം ഔത്സുക്യമുള്ള, ആഗ്രഹമുള്ള, അല്ലെങ്കിൽ കൊതിക്കുന്ന ഒരു പ്രായമാണ് പത്തും പതിനൊന്നും വയസ്സ് എന്ന് പറയുന്നത്. എന്നാൽ ആ സമയത്ത് സ്വന്തം അമ്മ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾ ആ കുട്ടികൾ നേരിട്ട് കാണുകയും ആ ദുരിതങ്ങൾ തങ്ങളുടേതുപോലെ തന്നെ അവർ മനസ്സിലാക്കുകയും അമ്മയുടെ ഒപ്പം ദുഃഖിക്കുകയും ചെയ്ത പെൺകുട്ടികളാണ് അവർ. അമ്മയുടെ ദുര്യോഗം അവർക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അപ്പോൾ ആ അമ്മ ആത്മഹത്യ ചെയ്യാൻ ഒരു തീരുമാനമെടുത്തപ്പോൾ ഈ പെൺകുട്ടികൾക്ക് ജീവിക്കാൻ ആഗ്രഹവും കൊതിയുമുണ്ടായിരുന്നെങ്കിൽ, അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നവർ ചിന്തിച്ചിരുന്നെങ്കിൽ അവരൊരിക്കലും അമ്മയുടെ ഒപ്പം നിൽക്കുമായിരുന്നില്ല. അവർ ആ വിവരം ചെന്നിട്ട് മറ്റുള്ളവരോട് പറയുമായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് ജീവിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല എന്നും അമ്മയുടെ അവസ്ഥ അത്ര കണ്ട് ദുരിതപൂർണമാണെന്നും തങ്ങൾക്കിനി മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുമുള്ള ഒരു ബോധ്യം ആ കുട്ടികൾക്കുമുണ്ടായി. ആ കുട്ടികളെയും ഷൈനിയെയും അവരെവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോട്ടെ എന്ന് മാത്രം ഇവളുടെ നീചനായ ഭർത്താവ് ചിന്തിച്ചിരുന്നെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. എന്നാൽ അവളെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് അവരുടെ വീട്ടുകാർ, ആ പുരോഹിതൻ ഉൾപ്പെടെ തീരുമാനമെടുത്തിരുന്നു എന്നാണ് ആ സ്ത്രീ പറയുന്നത്.
അങ്ങനെ ഷൈനി ഈ കുട്ടികളെയും കൂട്ടിക്കൊണ്ട് റെയിൽപാളത്തിൽ പോയി നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കണം, ഈ രണ്ട് കുട്ടികൾ അമ്മയുടെ ഒപ്പം ചേർന്ന് നിൽക്കുകയാണ്. അമ്മ കുട്ടികളെയും വലിച്ചുകൊണ്ട്, അവർക്ക് ഇഷ്ടമില്ലെങ്കിലും അവരെ വലിച്ചുകൊണ്ട് റെയിൽപാളത്തേക്ക് ചാടുകയായിരുന്നില്ല. അങ്ങനെ പലയിടത്തും ചെയ്യാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെ ആയിരുന്നില്ല. അതാണ് ഇവിടെ ഈ ഷൈനി എന്ന് പറയുന്ന സ്ത്രീയുടെ മഹത്വം വർദ്ധിപ്പിക്കുന്നത്. അവൾ ചെയ്ത ആത്മഹത്യ ഞാൻ ന്യായീകരിക്കുന്നില്ല, പക്ഷെ അവളുടെ ഐഡന്റിറ്റി നമ്മൾ അസസ് ചെയ്യുന്നത് ഈ ഒരു സംഭവം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. അതായത് ഈ അമ്മ രണ്ട് കുട്ടികളെയും കൊണ്ട് ആ ഇരുട്ടിൽ റെയിൽപാളത്തിൽ കയറി നിൽക്കുമ്പോൾ ആ കുട്ടികൾക്കറിയാം ഏതാനും സമയങ്ങൾക്കുള്ളിൽ തങ്ങൾ കൊല്ലപ്പെടുമെന്ന്. അങ്ങനെ അവർ നിൽക്കുമ്പോഴാണ് പാളം പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഒരു ട്രെയിൻ വരുന്നത്. ആ രംഗം നമ്മളൊന്ന് മനസ്സിൽ കണ്ടു നോക്കണം. ഒരു ട്രെയിൻ വരുന്ന സമയത്ത് ആ ഇരുട്ടിൽ ഏതാനും മിനിറ്റുകൾക്കകം തങ്ങൾ മരണപ്പെടും എന്ന് അറിഞ്ഞുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ, അവർ മയക്കുമരുന്ന് കഴിച്ചിട്ടോ ലഹരി കഴിച്ചിട്ടോ ഒന്നുമല്ല അവിടെ നിൽക്കുന്നത്, ശുദ്ധമായ ബോധത്തോടു കൂടിയാണ്. അങ്ങനെ ആ ട്രെയിൻ പാഞ്ഞു വരുമ്പോൾ ആ പാളത്തിലുണ്ടാകുന്ന ശബ്ദം കേട്ടാൽ മതി സാധാരണക്കാർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കും. എന്നാൽ അമ്മയുടെ ഒപ്പം, അമ്മയെടുത്ത തീരുമാനം ശരിയാണ്, അമ്മയുടെ ഒപ്പം തങ്ങൾ നിൽക്കും എന്ന ദൃഢനിശ്ചയത്തോടു കൂടി അമ്മയെ കെട്ടിപ്പിടിച്ച് ആ പെൺകുട്ടികൾ ആ പാളത്തിൽ നിന്നെങ്കിൽ ആ ഡ്രൈവർ അയാളുടെ പരമാവധി ശ്രമിച്ച് ഹോൺ മുഴക്കി അവരെ മാറ്റാൻ ശ്രമിച്ചിട്ടും അവർ അവിടെ നിന്നും അണുവിട മാറുകയോ അല്ലെങ്കിൽ അമ്മയെ തള്ളി മാറ്റിയിട്ട് ഓടി രക്ഷപ്പെടാനോ ശ്രമിക്കുകയോ ചെയ്തില്ലെങ്കിൽ അത് ഷൈനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സർട്ടിഫിക്കേഷനാണ്. അവളുടെ മക്കൾ അവളെ തിരിച്ചറിഞ്ഞിരുന്നു. അവളുടെ ഭർത്താവും മറ്റാരും തന്നെയോ അവളെ വേണ്ട പോലെ മനസ്സിലാക്കിയിരുന്നില്ല എങ്കിലും ആ രണ്ട് പെൺകുട്ടികൾ അവരുടെ അമ്മയെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് അമ്മയുടെ ഒപ്പം ജീവൻ കളയാൻ ഒരു മടിയുമില്ലാതെ അവർ നിന്നത്. ഇപ്പോൾ ഈ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ്റെ മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റം ആത്മഹത്യാ പ്രേരണയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഇപ്പോൾ ഒരു ഷൈനിയും രണ്ട് കുട്ടികളും കൊല്ലപ്പെട്ടു. നമ്മുടെ നാട്ടിൽ ഇതേപോലെ ആത്മഹത്യയുടെ വക്കിൽ ആത്മഹത്യ ചെയ്യണോ വേണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ട് വേദനയോടെ ജീവിക്കുന്ന നിരവധി സ്ത്രീകളും കുട്ടികളുമുണ്ട്. ഗാർഹിക പീഡനം എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമായിട്ട് കാണാൻ പറ്റില്ല. ഇങ്ങനെയുള്ളവരെ ഇങ്ങനെയുള്ളവരെ നന്നാക്കാൻ ഒരിക്കലും പോലീസിന് പറ്റും എന്ന് ഞാൻ കരുതുന്നില്ല, നിയമത്തിന് പറ്റും എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ളവരെ നന്നാക്കാനും ഇങ്ങനെയുള്ളവരെ നേർവഴിക്ക് കൊണ്ടുവരാനും മതങ്ങൾക്ക് സാധിക്കും. മതങ്ങളാണ് അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുകയും അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയും വേണ്ടത്. പോലീസിൻ്റെ ആക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രൈം നടക്കുമ്പോൾ അതിൽ ഇടപെടൽ മാത്രമാണ്, അതിനപ്പുറത്തേക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ആൾക്കാരുടെ സ്വഭാവ രൂപീകരണത്തിലും ജീവിതത്തിലെ ദുസ്സഹമായ സാഹചര്യങ്ങൾ നീക്കം ചെയ്യുന്നതിലും ശ്രദ്ധ ചെലുത്തേണ്ടത് മതങ്ങളാണ്. എന്നാൽ മതങ്ങളൊക്കെ ഇന്ന് സ്വന്തം താല്പര്യവും സ്വന്തം വളർച്ചയും മാത്രം നോക്കി പോവുകയാണ്. അവരുടെ അണികളായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ വിശ്വാസികളായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ പ്രയാസമോ ബുദ്ധിമുട്ടോ ഒന്നും അറിയാൻ അവർക്ക് താല്പര്യമില്ല. ഇനിയെങ്കിലും നമ്മുടെ നാട്ടിലെ മതങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് നിങ്ങളുടെ അമ്പലത്തിലോ പള്ളിയിലോ അല്ലെങ്കിൽ മോസ്കിലോ ഒക്കെ ഭാഗവാക്കായിരിക്കുന്ന ആൾക്കാരുടെ ജീവിതം എങ്ങനെയാണ്, അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, പ്രയാസമുണ്ടോ, അവർ മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിരാലംബരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തി അവരെ നിങ്ങൾ തിരിച്ചറിയുകയും അവർക്ക് സഹായം ചെയ്തു കൊടുക്കുകയും അവർക്ക് മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള പിന്തുണ ഉറപ്പാക്കുകയും വേണം. പണമുള്ളവരെയല്ല നിങ്ങൾ സഹായിക്കേണ്ടത്, പണമുള്ളവരെയല്ല നിങ്ങൾ കാണേണ്ടത്. പണവും പ്രതാപമുള്ളവനെ നിങ്ങൾ കാണാൻ പോകാൻ പോലും പാടില്ല. മറിച്ച് നിങ്ങളെപ്പോഴും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും താഴെക്കിടയിലുള്ള ദുരിതമനുഭവിക്കുന്ന, മാനസികമായിട്ടും ശാരീരികമായിട്ടും ദുരിതത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ കണ്ടെത്തി അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം. Thank you.